shafi parambil M പിക്കെതിരായ പേരാമ്പ്ര പോലീസ് നടപടിയിൽ ഇടപെട്ട് ലോക്സഭാ സെക്രട്ടേറിയറ്റ്. സംസ്ഥാനത്തോട് റിപോർട്ട് തേടാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. പതിനഞ്ച് ദിവസത്തിനകം റിപോർട്ട് സ്പീക്കർക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. റിപോർട്ട് പരിശോധിച്ച ശേഷം ലോക്സഭാ സ്പീക്കർ വിഷയത്തിൽ തുടർ നടപടികൾ നിർദ്ദേശിക്കും. shafi parambil, കൊടിക്കുന്നിൽ സുരേഷ് എന്നിവർ നൽകിയ പരാതിയിലാണ് നടപടി. കോൺഗ്രസ് നേതാക്കളും പൊതുപ്രവർത്തകരും വിഷയത്തിൽ സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. പി ആർ അരവിന്ദ് ചേർന്ന വിശദാംശങ്ങൾ നൽകാൻ. അരവിന്ദ്, എങ്ങനെയാണ് വിഷയത്തിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഇടപെടൽ, എന്താണ് നിർദ്ദേശം?
ആ, ജീന, നേരത്തെ തന്നെ shafi parambil എം പി എതിരായ പേരാമ്പ്ര പോലീസിന്റെ നടപടിയിൽ ആ, ഷാഫി പറമ്പിലും അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് എം പി എന്നിവർ സ്പീക്കർക്ക് ആ, പരാതി നൽകിയിരുന്നു. ഇതിലാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഒരു ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് സംസ്ഥാനത്തോട് തേടാനുള്ള നിർദ്ദേശം ആ, നൽകിയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം സംസ്ഥാനത്തിൽ നിന്ന് വിവരശേഖരണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതാണ് ഇപ്പോൾ ഒരു നിർദ്ദേശമായി ആ, ലോക്സഭാ സെക്രട്ടേറിയറ്റ് ആ, വ്യക്തമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ലോക്സഭാ സ്പീക്കർ വിഷയത്തിൽ തുടർ നടപടികൾ ആ, സ്വീകരിക്കും. നമ്മൾ ആ, നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള വിവാദം, കാരണം പോലീസുകാർക്കെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന വിമർശനം ആ, കോൺഗ്രസ് തുടരുന്നൊരു വേളയിലാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിനോട് ഈ വിഷയത്തിൽ ഇടപെടാനും റിപ്പോർട്ട് സംസ്ഥാനത്തോട് തേടാനും ലോക്സഭാ സെക്രട്ടേറിയറ്റ് ആ, തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ പൊതുപ്രവർത്തകരടക്കം വിഷയത്തിൽ സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. അതിൽ പതിനഞ്ച് ദിവസത്തെ സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തോട് റിപ്പോർട്ട് തേടാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജീന.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.